കായിക മാമാങ്കത്തിനൊരുങ്ങി ലോകം. നാല് ദിവസം ശേഷിക്കെ ഇന്ത്യയിൽ നിന്ന് നൂറ്റി പതിനേഴ് അത്ലറ്റുകളാണ് ഇത്തവണ ഒളിമ്പിക്സിൽ മാറ്റുരയ്ക്കുക. ഇതിൽ എത്ര പേർ ഇന്ത്യൻ മണ്ണിൽ ഒളിമ്പിക്സ് മെഡൽ എത്തിക്കുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. മുപ്പത്തിരണ്ട് മത്സര ഇനങ്ങളുള്ള പാരീസ് ഒളിമ്പിക്സിൽ പതിനാറ് ഇനങ്ങളിലാണ് ഇന്ത്യ മത്സരിക്കുന്നത്.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളിൽ മെഡൽ പുഞ്ചിരി വിരിയിക്കാൻ ഒളിമ്പിക്സ് മത്സരക്കളത്തിൽ നൂറ്റി പതിനേഴ് ഇന്ത്യക്കാർ. നൂറ്റി പതിനേഴ് അത്ലറ്റിക്സുകളും നൂറ്റി നാൽപ്പത് സപ്പോർട്ട് സ്റ്റാഫും അടങ്ങുന്ന ഇന്ത്യൻ ഒളിമ്പിക്സ് സംഘത്തിന്റെ അന്തിമ പട്ടികയിലുള്ളത്. ഇതിൽ വനിതാ ഷോട്ട്പുട്ട് താരം ആഭ ഖാത്വ ഒഴികെ ഒളിമ്പിക്സിന് യോഗ്യത നേടിയ അത്ലറ്റുകളെല്ലാം പട്ടികയിലുണ്ട്. കഴിഞ്ഞ ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ ജേതാവാണ് ആഭ. കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച ശേഷമാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അന്തിമ പട്ടിക പുറത്തുവിട്ടത്. നൂറ്റി ഇരുപത്തൊന്ന് അത്ലറ്റുകൾ മത്സരിച്ച ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷം ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഇന്ത്യയുടെ വലിയ സംഘമാണ് ഇത്തവണത്തേത്. ഇരുപത്തിയൊമ്പത് താരങ്ങൾ മത്സരിക്കുന്ന അത്ലറ്റിക്സിലാണ് ഇന്ത്യക്ക് കൂടുതൽ പ്രാതിനിധ്യമുള്ളത്. ഇന്ത്യൻ ടീമിൽ നാൽപ്പത്തിയേഴ് വനിതകളാണുള്ളത്. ആകെ മത്സരാർത്ഥികളിൽ നാൽപ്പത് ശതമാനമാണ് വനിതകൾ. ഒളിമ്പിക് ഷൂട്ടൌട്ടിൽ തങ്ങളുടെ ഏറ്റവും വലിയ സംഘത്തെയാണ് ഇന്ത്യ പാരീസ് മണ്ണിൽ കളത്തിലിറക്കുന്നത്. ടോക്കിയോ ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ ജേതാവായ നാല് പേർ പാരീസ് ഒളിമ്പിക്സിലും ഇന്ത്യൻ സംഘത്തിലുണ്ട്. നീരജ് ചോപ്ര, മീരാഭായ് ചാനു, ലാവ്ലിന ബോർഗോഹെയ്ൻ, പി വി സിന്ധു എന്നിവരിൽ ഏറെ പ്രതീക്ഷ വയ്ക്കുകയാണ് രാജ്യം. ഇന്ത്യയുടെ നൂറ്റി പതിനേഴ് മത്സരാർത്ഥികളിൽ എഴുപത്തിരണ്ട് പേർക്കും ഇത് ആദ്യ ഒളിമ്പിക്സാണ്. പതിനാല് വയസ്സുള്ള നീന്തൽ താരം ധിനിധി ദേസിംഗുവാണ് സംഘത്തിലെ ജൂനിയർ താരം. ടെന്നീസ് താരം രോഹൻ ബൊപ്പണ്ണയാണ് ഇന്ത്യൻ സംഘത്തിലെ സീനിയർ താരം. മുപ്പത്തിരണ്ട് മത്സര ഇനങ്ങളുള്ള പാരീസ് ഒളിമ്പിക്സിൽ പതിനാറ് ഇനങ്ങളിൽ ഇന്ത്യ മത്സരിക്കുന്നുണ്ട്. Sports desk, Jaihind news.